അച്ഛന്റെ കയ്യിൽ നിന്ന് കള്ളക്കണക്കെഴുതി വാങ്ങിച്ച കുരുടെ മുക്കിൽ ഇരുപത്തഞ്ച് സെന്റ് സ്ഥലം എഴുതി തരൊന്നും വേണ്ട അവിടെ എനിക്ക് വിത്തർക്കണം അതെല്ലാം ആയിക്കോട്ടെ അത് വിറ്റ് കഴിഞ്ഞാ എനിക്ക് വിത്തറക്കാലോകാൻ വരട്ടെ ഇതൊക്കെ മറക്കാതിരിക്കാൻ ഞാൻ ഒന്നു തന്നാലോ വേണ്ട ആരും കാണൂല വേണ്ടിക്കോ മോനെ ഇന്ന് നീ അവിടെ കക്കാൻ കേറരുത് ഇന്ന് അവിടെ നിന്ന് എന്തെങ്കിലും പോയ നാളെ എന്റെ തലയിലാവും ഓ എന്നാ മറ്റന്നാളാവാം അതെന്റെ പറ്റി എന്ന എന്റെ തലയിലാവും തിരാടല്ലേ